നിങ്ങളും എന്നെപ്പോലെ തന്നെ 60 കഴിഞ്ഞ ഒരാളാണോ? ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഈ 3 എക്സസൈസ് ദിവസവും ചെയ്യുക. ഒപ്പം ഭക്ഷണം നിയന്ത്രിക്കുക. ഭക്ഷണം നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ ചോറിൻ്റെ അളവ് കുറയ്ക്കുക, ഗോതമ്പ് കൊണ്ടുള്ള പലഹാരങ്ങളുടെ അളവ് കുറയ്ക്കുക. പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്, അളവ് കുറച്ചിട്ട് ഈ എക്സസൈസ് ചെയ്യുക. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ, അതായത് ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ കഴിക്കുക. മുളപ്പിച്ച പയറ് കഴിക്കുക, ചെറുപയറ്, കടല മുതലായ സാധനങ്ങൾ കഴിക്കുക. അങ്ങനെ ആഹാര നിയന്ത്രണത്തോടൊപ്പം വ്യായാമവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ശരീരഭാരം കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ചെയ്തു തുടങ്ങാം. ഞാനിവിടെ കാണിക്കുന്ന പോലെ ചെയ്യുക, വളരെ സിമ്പിളാണ്. ഓക്കെ, ദാ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യാം. എന്നോടൊപ്പം ചെയ്തേക്കുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ചെയ്തു. നല്ല സന്തോഷത്തോടെ ചെയ്യുക, ചിരിച്ച മുഖത്തോടു കൂടി ചെയ്യുക. ഓക്കെ, അടുത്തത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക, കാലിങ്ങനെ മടക്കുക, കൈ ഇങ്ങനെ താഴോട്ട് കൊണ്ടുപോവുക. ചെയ്യാം. Ready, come on. Okay, അടുത്തത് ഇങ്ങനെ ചെയ്യുക. ഇതാ ഇങ്ങനെ കൈ പൊക്കുക, കണ്ടോ? കൈ ഇങ്ങനെ ക്രോസ് ചെയ്യുക, ഇങ്ങനെ കൈ പൊക്കുക. ചെയ്യാം. ഇത് നല്ല ഭംഗിയായിട്ട് ചെയ്യുക. ഒരു ദിവസത്തിൽ 3 പ്രാവശ്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. രാവിലെ എഴുന്നേറ്റ ഉടനെ ചെയ്യുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് ഒരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ചെയ്യുക, രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 7-ഓ 8-ഓ മണിക്ക് മുമ്പായിട്ട് ചെയ്യുക. Okay, all the best.